വത്സല പിതാവായ ദൈവമേ, സ്വന്തം ഛായയിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ സൃഷ്ടിയുടെ മകുടമാക്കി ഉയർത്തുകയും ചെയ്ത അവിടുത്തെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ പ്രത്യേക പരിപാലനയാൽ രൂപം കൊണ്ടിട്ടുള്ള എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. വിവാഹ ജീവിതം വിശുദ്ധിയിലേക്കുള്ള വിളിയാണെന്ന് മനസ്സിലാക്കി മാതാപിതാക്കൾ പരസ്പരം സ്നേഹിച്ചും ക്ഷമിച്ചും വിട്ടുവീഴ്ച മനോഭാവത്തോടെ ജീവിക്കുവാനും തങ്ങൾക്ക് ദൈവകരങ്ങളിൽ നിന്നും ദാനമായി ലഭിച്ച മക്കളെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർത്തി സമൂഹത്തിനും കുടുംബത്തിനും നന്മ ചെയ്യുവാനും അവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. മനുഷ്യൻ്റെ മൂല്യവും മഹത്വവും മനസ്സിലാക്കി മാതാപിതാക്കളും മക്കളും പരസ്പരം സ്നേഹിച്ച് ജീവിക്കുവാൻ ദൈവമേ അങ്ങ് അനുഗ്രഹിക്കണമേ. വൃദ്ധരായ മാതാപിതാക്കളെ സ്നേഹിച്ച് ശുശ്രൂഷിക്കുവാനും അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനുമുള്ള നല്ല മനസ്സ് ഞങ്ങളുടെ മക്കൾക്ക് അവിടുന്ന് നൽകണമേ. ഞങ്ങളുടെ കടമകൾ ഉത്തരവാദിത്വത്തോടെ നിർവഹിച്ച് സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. തിരുകുടുംബ മധ്യസ്ഥരായ ഈശോ, മറിയം, ഔസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.